പോയോ ഇസ്ലാം ചോർന്നു പോയോ ഇസ്ലാമിന്റെ മതവികാരം അത്ര പെട്ടെന്നൊന്ന് വികാരപ്പെട്ടു പോയോ സ്വന്തം നാട്ടുകാരോട് അന്യരാജ്യത്ത് കാണിക്കേണ്ടെന്ന സൗഹൃദത്തിനിടയിലും ഇവരിൽ മതം വരുന്നു അവിടെ സൗഹൃദം ഇല്ല സാഹോദര്യമില്ല അവിടെ ആലോചിക്കണമൊന്ന് ഇവനെ കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട് വീട്ടില് ഈ എന്തിനാണ് എന്ത് ഡാഷിനാണ് പെണ്ണിനെ എന്റെ ഭാര്യയെ മതം മാറ്റുന്നത് എന്ന് ചോദിച്ചതേ ഉള്ളൂ ഏ മതത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒറ്റുകാരായി ഇത്തരം മലയാളി സുടുക്കൾ മാറിയിട്ടുണ്ട് എന്നിട്ട് ഇവരെ നമ്മുടെ നാട്ടിൽ പറയുന്നത് മതേതര മലരികളും പുരോഗമന ടീംസുമാണ് ഇവരൊക്കെ ഇവരെ ശബരിമലയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നരങ്ങ വെള്ളം കൊടുക്കും വേണാങ്കണ്ണിയിൽ നിന്ന് വരുന്നവർക്ക് നരങ്ങ വെള്ളം കൊടുക്കും ഹജ്ജിന് പോയിട്ട് വരുന്നവർക്ക് ബിരിയാണി കൊടുക്കും എന്നിട്ട് ഇവര് പറയും നിങ്ങൾക്ക് ഇങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം എന്നിട്ട് എന്തിനാണ് ഡാഷുകളെ അന്യന്റെ സ്വകാര്യതകളിലേക്ക് നിങ്ങൾ ക്യാമറ കണ്ണുമായി ചെല്ലുന്നത് എന്തിനാണ് നിങ്ങൾ ആരാന്റെ സ്വകാര്യതകളിലേക്ക് കൂളയിട്ട് ഇറങ്ങേണ്ട കാര്യം എന്താണ് അവനെ മതം മാറ്റിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ട കാര്യം എന്താണ് അവർക്ക് ഇഷ്ടമുള്ള മതം അവര് സ്വീകരിക്കട്ടെ ഇഷ്ടമില്ലെങ്കിൽ നിരാകരിക്കട്ടെ നിങ്ങൾക്കെന്താണ് അവര് പേര് മാറ്റുന്നില്ലെങ്കിൽ മാറ്റുന്നില്ല നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ ഇഷ്ടമുള്ള പേര് സ്വീകരിക്കട്ടെ നിങ്ങൾക്ക് ആരാണ് ഇസ്ലാമിനെ പതിച്ചു നൽകിയത് ഇസ്ലാം ഞങ്ങൾക്ക് മാത്രം സ്വന്തമാണെന്ന് നിങ്ങൾക്ക് പറയാൻ എങ്ങനെയാ പറ്റുന്നത് അങ്ങ് പറഞ്ഞു നടക്കുകയാണ് എന്തുവാ പറയുന്നത് ഇവർക്കും വലിയ നിശ്ചയമൊന്നുമില്ല ഇസ്ലാമിനെ വിമർശിക്കാൻ ഒരു കാലത്ത് ജനങ്ങൾ ഭയപ്പെട്ടിരുന്നു ഇന്ന ഭയമൊന്നുമില്ല ഇസ്ലാമിനെ ശക്തമായി വിമർശിക്കുന്നു ഉസ്താദന്മാരൊക്കെ പറഞ്ഞു ഇസ്ലാമിനെ ഇസ്ലാമിനൊന്ന് പറഞ്ഞുവൊക്കെ കാണിച്ചു തരാമെന്ന് ഇപ്പോ ഇസ്ലാമിനെ വലിച്ചു കീറി മുളകര ഭിത്തിയിൽ ഒട്ടിച്ച് പൊരിച്ചെടുക്കുക എന്നിട്ടെന്തായി നിങ്ങൾ യുക്തിവാദികളെ എന്ത് ചെയ്തെന്ന പോക്സോ കേസിൽ അറസ്റ്റിലാകുന്ന അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റങ്ങളിൽ അറസ്റ്റിലാകുന്നവരിൽ ഒരു യുക്തിവാദി പോലുമില്ല തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പോക്സോ കുറ്റവാളികൾ ലൈംഗിക അരാജകത്വം കൊള്ള കോല തട്ടിപ്പ് വെട്ടിപ്പ് ഭീഷണി എല്ലാത്തിലും ഞമ്മന്റെ ആളുകൾ ഉണ്ടല്ലോ ആദ്യം അവരുടെയൊക്കെ പേര് മാറ്റണം കേട്ടോ എന്നിട്ട് വേണം നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ഈ മതത്തെ ആരെങ്കിലും വിമർശിച്ചാൽ ഈ മതത്തിനെ കുറിച്ച് മനസ്സിലായ വസ്തുതകൾ തുറന്നു പറഞ്ഞാൽ പിന്നീട് മുതൽ അവന് കണ്ടക ക്ഷണിയാ അത് കൊണ്ടേ പോകും ഒരു പ്രയോഗം പറഞ്ഞതാണ് കേട്ടോ വിശ്വസിക്കുന്നല്ല പിന്നീട് അവൻ അനുഭവിക്കേണ്ടി വരുന്നത് ഈ രാജ്യത്ത് അവന് നിലനിൽപ്പില്ല അവന് ജീവിക്കാൻ പറ്റില്ല വേണ്ടയാടപ്പെടും എല്ലാ മേഖലകളിലും ഇനിയും ഫിനാൻഷ്യൽ ഫ്രീഡം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇല്ല വാടക വീടൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ആ സോണറൈവെ പിരികേറ്റിട്ട് മാറ്റും ഒരു ശരാശരി മനുഷ്യന് അതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് കൊല്ലപ്പെടാതെ ഒരുപക്ഷെ ജീവനോട് ഇരിക്കാൻ പറ്റിയേക്കാം എന്നാലും ജീവിച്ചു പോകുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ കൊല്ലപ്പെടുകയും ചെയ്യാം കേട്ടാ ചിലപ്പോ അവർ പെട്ടെന്ന് നിശബ്ദരാക്കപ്പെടും അവരെ വിലക്കെടുക്കാനും പറ്റും ചിലരെയൊക്കെ ഇടയ്ക്ക് ഇടക്കാലം കൊണ്ട് ഇസ്ലാം മത മതവിമർശന രംഗത്തേക്ക് വന്ന ചില ആളുകളെ പെട്ടെന്ന് നിശബ്ദരായി കണ്ടില്ലേ പിടിച്ചു നിൽക്കാൻ എപ്പോഴും പറ്റിയെന്ന് വരില്ല ഈ മതം ഇങ്ങനെയാണ് പലപ്പോഴും ആളുകളെ ഇസ്ലാമിലേക്ക് വരുന്നതും സമാനമായ സാഹചര്യങ്ങൾ കാരണമാണ് ഏതാണ്ട് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഇതിൻ്റെ ഈ ഇസ്ലാം മത ആശയങ്ങളോട് ഈ ഇസ്ലാമിൻ്റെ മാനവിക വിരുദ്ധതകളോട് ചെറുത്ത് നിന്ന് ധാരാളം ആളുകൾ ഈ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട് നമുക്കറിയാം ഈ മുഹമ്മദിന്റെ എല്ലാ രൂപത്തിലുള്ള ആയുധ യുദ്ധത്തോടും ആയുധമെടുത്ത് യുദ്ധം ചെയ്യും ആയുധമില്ലാതെയും യുദ്ധം ചെയ്യുന്ന രീതി ഉണ്ട് കേട്ടോ ഈ നീച പ്രവൃത്തികൾക്കെല്ലാം ഈ മനുഷ്യനോട് ചെയ്യുന്ന കൈവെട്ടലും കാലു വെട്ടലും കൊല്ലാൻ ഒക്കെ ഉണ്ടല്ലോ ഇതിനോടൊക്കെ എല്ലാ കാലഘട്ടത്തിലും എതിർത്ത് നിന്ന ഒരു വ്യക്തിയാണ് ക്രൊയേഷ്യകളുടെ നായകനും മുഹമ്മദ് നബിയുടെ ബന്ധുവും കൂടിയായ ഭാര്യ പിതാവുമായിരുന്ന അബൂ സഫിയാൻ നിസ്സഹായനായി മുഹമ്മദിന് മുമ്പിൽ കീഴടങ്ങിയ ഒരു രംഗമുണ്ടായി ആ മനുഷ്യൻ പോലെ എല്ലാ കാലത്തും മുഹമ്മദ് മക്കയിലും മദീനയിലും ചെയ്ത എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകൾക്കും ധീരമായി നിന്ന് പൊരുതിയ അബൂ സുഫിയാൻ പോലും ആയുധം കഴുത്തിൽ വെച്ചിട്ട് ഇസ്ലാം വിടണമെന്ന് പറഞ്ഞപ്പോൾ ഇസ്ലാം പുൽകണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യേണ്ടി വന്നു അങ്ങനെ ഇസ്ലാമിലേക്ക് വന്നതാണ് അബൂ സുഫിയാൻ അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് അബൂ സുഫിയാന്റെ മകൻ മുആവിയ ഇവരൊക്കെ കാരണം ആയുധം എടുത്ത് ഇസ്ലാമിനെ വളർത്തിക്കൊണ്ടുവന്ന് കാണിച്ചു തന്നതാണ് പ്രവാചകൻ അതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും മുസ്ലിങ്ങൾ അങ്ങനെ തന്നെ ചേർത്ത് പിടിക്കും നിങ്ങൾ ആദ്യം ഞാൻ പറയുന്ന ഈ വസ്തുതകളൊക്കെ ഇസ്ലാമിൽ ഉള്ളതാണോ എന്ന് നോക്കണം അതിനു ശേഷമാണ് നിങ്ങൾ സംസാരിക്കേണ്ടത് ഇപ്പം ഇസ്ലാമില് പ്രായമായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് സുന്നത്തല്ലേ ഇപ്പൊതാ പിന്നെ ഒരു പത്ത് വയസ്സെങ്ങാണ്ടെ കൂടുതലുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച ഷാഹിദ് ഷാഹിദ് എന്നാണ് തോന്നുന്നു പേര് വൈറലായി നിൽക്കുന്ന രണ്ടു പേരില്ലേ അത് ഇസ്ലാമികമല്ലാതെ നിങ്ങൾക്കൊന്ന് പറയാമോ പ്രവാചകൻ വിവാഹം കഴിച്ച കതീജക്ക് എത്ര വയസ്സായിരുന്നു വിവാഹമോചിതയായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് സുന്നത്താണെന്നല്ലേ പ്രവാചകൻ പഠിപ്പിച്ചത് ഒരു വിധയെ ഒരു വിധവയെ വിവാഹം കഴിക്കുന്നത് സുന്നത്താണെന്ന് പഠിപ്പിച്ചത് എന്നിട്ട് പ്രവാചകൻ ഒരാള് ഒരു വിധവയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ട് പ്രവാചകൻ ചോദിക്കുകയാണ് അല്ലടാ ചെടിയിൽ നിന്ന് ആദ്യത്തെ മധു നിനക്ക് കഴിക്കാമല്ലോ എന്തിനാണ് നീ അങ്ങനത്തെ ഒരു ചെടിയിൽ നിന്ന് കഴിച്ചത് ഏഹ് ഒന്നാമത്തെ വിവാഹം തന്നെ ആയിരുന്നെങ്കിൽ ആദ്യത്തെ മധു തന്നെ നിനക്ക് നുകരാമായിരുന്നല്ലോ വിധവകളെ വിവാഹം കഴിക്കാൻ പ്രോത്സാഹിപ്പിച്ച പ്രവാചകൻ പ്രവാചകൻ ആയിഷയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് ആറു വയസ്സ് പ്രവാചകൻ മരിക്കുന്ന സമയത്ത് ആയിഷക്ക് പതിനാറ് വയസ്സ് വിധവാ വിവാഹത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി നിയുക്തനായ പ്രവാചകൻ പറഞ്ഞു ആയിഷയിന് ആരും ഘട്ടം അല്ലാതെ ആയി തിരക്കിയെന്നേ പതിനാറ് വയസ്സിൽ വിധവയായ ഈ പെണ്ണൊരുത്തി ഈ ആയിഷ ലോകാവസാനം വരെ വിധവയായിട്ട് ജീവിക്കേണ്ടി വരിക മക്കളില്ല ഭർത്താവിത മരിച്ചു മാതാപിതാക്കളില്ല സമ്പത്തും പിടിച്ചെടുത്തു ഒന്നുമില്ല സഹോദരങ്ങളുമില്ല അങ്ങനെ നാൽപ്പത്തിയേഴ് വർഷം അങ്ങാണ്ടവരങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചു എന്നാണ് ചരിത്രം വീട്ടു ജോലികളിൽ സ്ത്രീകളെ സഹായിക്കൽ സുന്നത്താണ് പാചകം വൃത്തിയാക്കല് കഴുകല് തുടയ്ക്കൽ ഇതൊക്കെ ചെയ്യുവോ നിങ്ങൾ പ്രവാചകം പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട് അൻപത്തി മൂന്ന് വയസ്സുള്ള സമയത്ത് അഞ്ചു വയസ്സ് ആറു വയസ്സുള്ള കുഞ്ഞിനെ ഇപ്പോൾ പെണ്ണ് കണ്ടു ഇങ്ങക്ക് പറ്റുവോ ഉം പ്രവാചകം ചെയ്തതൊക്കെ ഇന്ന് ചെയ്താലേ നമ്മളകത്താവും നമ്മളകത്താവും കാരണം നമ്മൾ ജീവിക്കുന്നത് ഇസ്ലാമിക രാജ്യത്തല്ലല്ലോ അതുകൊണ്ട് ഈ ഈ രാജ്യത്ത് ജനാധിപത്യമാണ് പ്രധാനം അതുകൊണ്ട് ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ശരി അത് നമ്മുടെ രാജ്യത്ത് തെറ്റാണ് പ്രവാചക എന്റെ പ്രവാചകൻ ചെയ്ത് കാണിച്ചു തന്നതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടിപ്പോയിട്ട് കെട്ടി നോക്കി രാജൻ ഹായ് ഇന്ത്യയുടെ കൊടി കൊടികത്തിച്ചാൽ നമ്മൾ ഇന്ത്യക്കാർ അതിനെ എതിർക്കും അതുപോലെ ഇസ്ലാമും അങ്ങനെ തന്നെ ചെയ്യണ്ടേ ജുനൈതിട്ടി ജുനൈദ് ശരിയാണ് ഞാൻ ഖുർആാൻ കത്തിക്കണം എന്ന് വാശി പിടിക്കുന്ന ആളല്ല ഖുആാൻ കത്തിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്ന ഒരാളുമല്ല ഞാൻ പക്ഷെ ഖുർആാൻ കത്തിച്ചതിന്റെ പേരിലാണ് ആ മനുഷ്യൻ മരിച്ചതെന്നും അയാൾക്ക് ബുദ്ധിമുട്ട് വന്നതെന്നും നിങ്ങൾ പറയരുത് എല്ലാ മതവികാരങ്ങളും മാനിക്കപ്പെടണം എല്ലാ മഹത്വമായതാണ് അവനവന് ജുനൈദിനെ ജുനൈദിന്റെ മതം പവിത്രമായതാണ് അതുപോലെയാണ് നമ്മുടെ രഞ്ജുവിന് അയാളുടെ മതവും മാക്യുവിന് അയാളുടെ മതവും ഇത് നമ്മുടെ മാത്രം കൊമ്പും തുമ്പിക്കൈയും ഉണ്ട് എന്നൊക്കെ പറയുന്നത് ചെയ്യല്ല ജാഫർ നീ വിശ്വസിക്കേണ്ട മോളെ നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ നിന്നോട് ചോദിച്ചിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണോ അനിൽ കുമാർ അതിൻ്റെ ഇവിടെ കിടന്ന് സ്പാൻ ചെയ്താൽ മാറും എന്തൊക്കെയോ ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവർ എന്താ പറയുന്നത് ഇവർക്ക് തന്നെ അറിയില്ല ജുനൈദ് അറിയാതെ പോകുന്ന സത്യം യുക്തിവാദികൾ ഇവിടെ വന്ന ശേഷമല്ലേ മതങ്ങൾ തമ്മിൽ തുടങ്ങിയത് അല്ല ജുനൈദ് നിങ്ങൾ യഥാർത്ഥ മതം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാത്തത് കൊണ്ട് മുസ്ലിം പുരോഹിതന്മാർ ഈ മതത്തിലുള്ള കുർആാനിലുള്ള വസ്തുതകൾ കൃത്യമായ രൂപത്തിൽ തുറന്നു പറയാത്തത് കൊണ്ട് യുക്തിവാദികൾ അത് പഠിപ്പിച്ചു അപ്പൊ എന്തുണ്ടായി എല്ലാ മത സംഘടനകളും ഒരുമിച്ച് ഏകോപിച്ച് ഒരു മുസ്ലിം ഐക്യ സംഘം രൂപപ്പെട്ടു മുജാഹിദിനെ കണ്ടാല് ജമാഅത്തെ ഇസ്ലാമി ചിരിക്കില്ല ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിൽ സുന്നി കയറില്ല എന്നിട്ട് ഒരു ഉസ്താദ് പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഒരു മുജാഹിദിന്റെ മയ്യത്താണ് നിങ്ങളുടെ മുമ്പിൽ മയ്യത്ത് സംസ്കരിക്കാൻ കിട്ടുന്നതെങ്കിൽ ഒരാദരവും നിങ്ങൾ മയ്യത്തിന് കൊടുക്കണ്ട അങ്ങനെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട അത് വലിച്ചെറിഞ്ഞേക്ക് കുഴിയിലേക്ക് മര്യാദയ്ക്ക് കുളിപ്പിക്കണ്ട അത്രയ്ക്ക് വിരോധമായിരുന്ന മതവിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ യുക്തിവാദികൾക്ക് സാധിച്ചു ആ പറഞ്ഞത് തന്നെ പിന്നെയും പറ എന്ത് ചുനൈതേ ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യല്ലേ ആയിരം വട്ടം പറഞ്ഞത് തന്നെ ഇട്ടിരിക്കാണ് ഇത് ചുമ്മാ അരോചകമാണ് കേട്ടോ നിങ്ങൾ ഉത്തരം അർഹിക്കാനാണ് ഉത്തരം പറയുന്നതിന് വേണ്ടിയാണ് ചോദിച്ചതെങ്കിൽ ഇങ്ങനെ ചോദിച്ചു ബുദ്ധിമുട്ടിപ്പിക്കരുത് എത്രയാ നൂറൊന്നും അല്ല അത്ര കിട്ടിട്ടുണ്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു വിടാ ബ്ലോക്ക് ചെയ്ത് വിടും ചുമ്മാ ബുദ്ധിമുട്ടിപ്പിക്കരുത് നിങ്ങൾക്ക് അറിയാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ശരി അത് ചോദിക്കണം ചുമ്മാ ആവശ്യമില്ലാതെ പറഞ്ഞു പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കരുത് എത്രയായിട്ട് അയാൾക്ക് മാത്രമേ ഉള്ളൂ ഇവനൊക്കെ ലാലു ടീച്ചറ് സംസാരിച്ചത് കൊണ്ട് കുറെ ആളുകൾക്ക് തലയ്ക്ക് വെളിവ് വന്ന് താങ്ക് യു സലാം നിന്നെ ഉണ്ടാക്കിയതാണ് കുഴപ്പം ആയെന്നുള്ള കുറച്ച് നേരത്തെ അങ്ങാണ് നമ്മുടെ മുറി ഉമ്മാടെ പാപ്പാടെ മുറിക്കകത്ത് പോയി എന്നെങ്കിൽ നിനക്ക് പറയാമായിരുന്നല്ലോ നീ എങ്ങനെയാണോ പാപ്പാടത്ത് പറയാം അപ്പം അവരുടെ ഒരു തന്നെ ഉണ്ടാക്കാൻ ഒക്കെ ഉണ്ടാന്ന് പറയുമോ പാപ്പാടെ മുറിക്കും അവനൊക്കെ അതും ചെയ്യും കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ ജാമ്യതാക്ക് ആണ് ജാമ്യതാക്ക് നാവിന് ക്യാൻസർ ആണ് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണിത് വന്നത് എന്നൊക്കെ ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു താഴെ ഒരുപാട് കമന്റുകളും വരുന്നു ജാമിതക്ക് പരീക്ഷണം വന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ് ശരി ഈ ക്യാൻസർ വരുന്ന എല്ലാ ആളുകളും അള്ളാഹു കൊടുത്ത പരീക്ഷണമാണോ അള്ളാഹുവിനെ വിമർശിച്ചത് കൊണ്ടാണോ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോ ഖുർആാനിനെയും ഹദീസിനെയും വിമർശിച്ചത് കൊണ്ടാണോ അവർക്ക് ഈ പരീക്ഷണമൊക്കെ വന്നത് വിവരക്കേടുകൾ അലങ്കാരമാക്കി കൊണ്ട് നടക്കരുത് ഒരുപാട് ആളുകൾ ലൈവിൽ നിൽക്കൊണ്ട് എന്തായിരുന്നാലും നമുക്ക് ലൈവ് അവസാനിപ്പിക്കാനുള്ള സമയമായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ആളുകൾ നിൽക്കുമ്പോഴാണ് ലൈവ് അവസാനിപ്പിക്കേണ്ടി വരുന്നത് ഞാൻ പ്രതീക്ഷിച്ച സമയത്തെക്കാട്ടി കുറച്ചും കൂടുതൽ സമയം ഒരു മണിക്കൂറാണ് ഞാൻ ഉദ്ദേശിക്കാറുള്ളത് ലൈവ് ഒരു മണിക്കൂറും ഇരുപത്തിയാറോ മിനിറ്റുമായി പോയി അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി വീണ്ടും നാളെ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് ലൈവിൽ കാണണം എല്ലാവർക്കും ശുഭരാത്രി